മമ്മൂട്ടിയുടെ ജന്മദിനം ആഘോഷമാക്കി അട്ടപ്പാടി ആനവായ് സർക്കാർ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ജന്മദിനത്തോടനുബന്ധിച്ച് കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനും ആലുവ രാജഗിരി ഹോസ്പിറ്റലും ചേർന്നൊരുക്കിയ വിനോദയാത്ര കുട്ടികൾക്ക് മറക്കാനാകാത്ത ഒരു അനുഭവമായി. പത്തൊൻപത് വിദ്യാർത്ഥികളും പതിനൊന്ന് അധ്യാപകരും അടങ്ങുന്ന സംഘം യാത്രയുടെ ഭാഗമായി.
ഏറ്റവും അടുത്ത നഗരമായ പാലക്കാട് കാണണം, അതായിരുന്നു അവരുടെ ആഗ്രഹം. കുട്ടികളെ കൊച്ചി കാണിക്കാനും മെട്രോയിൽ കയറ്റാനും വിമാനത്താവളത്തിൽ കൊണ്ടുപോകാനും നിർദ്ദേശിച്ചത് പ്രിയ നടൻ മമ്മൂട്ടി. രാത്രി പാലക്കാട്ടുനിന്ന് എറണാകുളത്തെത്തിയ സംഘം കളമശ്ശേരി ജ്യോതിർഭവനിൽ താമസിച്ച് അടുത്ത ദിവസം രാവിലെ ഏഴു മണിയോടെ മെട്രോ സ്റ്റേഷനിലെത്തി. മെട്രോയിൽ ആലുവയിലെത്തിയ സംഘം അവിടെ നിന്ന് രാജഗിരി ആശുപത്രിയിലെത്തി. റോബോട്ടിക് സർജറിയുടെ വിസ്മയലോകം നേരിൽ കണ്ടു. റോബോട്ടിക് ജനറൽ സർജറി വിഭാഗം മേധാവി ഡോക്ടർ രവികാന്ത് ആർ കുട്ടികൾക്ക് റോബോട്ടിന്റെ പ്രവർത്തനം വിശദീകരിച്ചു. അവിടെ നിന്ന് മെട്രോ ഫീഡർ ബസ്സിൽ നെടുമ്പാശ്ശേരിയിലേക്ക്. വിമാനങ്ങൾ ഇറങ്ങുന്നതും പറന്നുയരുന്നതും സന്ദർശക ഗാലറിയിൽ നിന്ന് കണ്ടു. കേക്ക് മുറിച്ച് പ്രിയപ്പെട്ട നടന് ജന്മദിനാശംസകൾ നേർന്ന് അനുഭവങ്ങൾ പങ്കുവച്ച് കുരുന്നുകളും അധ്യാപകരും. Rajagiri executive director father Johnson വാഴപ്പിള്ളിയും Care and Share managing director Father Thomas കുര്യനും director Robert കുര്യാക്കോസും മമ്മൂട്ടിയുടെ സന്തത സഹചാരി എസ് ജോർജും ഒപ്പമുണ്ടായിരുന്നു. അടുത്ത തവണ വിമാനയാത്രയൊരുക്കാമെന്ന മമ്മൂട്ടിയുടെ വാഗ്ദാനം കുട്ടികൾക്ക് ഇരട്ടി മധുരമായി.
കിരിപ്പൂക്കിരി മാങ്ങ പഴുത്തു തൂങ്ങുന്നു.
News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.